ഹായ് സർ, എൻ്റെ പേര് ഇബ്രാഹിം തൗസീഫ്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എഗ് മുട്ട ഓംലേറ്റ് ആണ്. അതിനു വേണ്ട സാധനങ്ങൾ: ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3 മുട്ട, പിന്നെ ഒരു സൺഫ്ലവർ ഓയിൽ, പിന്നെ ചെറിയ തക്കാളി, പിന്നെ 2 പച്ചമുളക്, 2 കറിവേപ്പില, 2 പീസ് മല്ലി, പിന്നെ ഒരു നോൺ സ്റ്റിക്ക് പാനും, പിന്നെ ഒരു ഉള്ളി. ഇത്രയും സാധനങ്ങൾ കൊണ്ട് റെഡിയാക്കുന്നു. ഇനി നമുക്ക് ഉള്ളി മുറിക്കാം. ഇപ്പോൾ ഞാൻ ഉള്ളി മുറിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഞാൻ തക്കാളി മുറിക്കാൻ പോവുകയാണ്.
Start.
ഞാൻ തക്കാളി മുറിച്ച് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി ഞാൻ പച്ചമുളക് ഓരോന്നായി മുറിക്കുകയാണ്. ഞാനിപ്പോൾ പച്ചമുളക് മുറിക്കുന്നേ ഉള്ളൂ. ഞാൻ പച്ചമുളക് മുറിച്ചു കഴിഞ്ഞു. ഞാൻ ഒരു ചെറിയ ഇനി ഞാൻ മല്ലിച്ചപ്പ് മുറിക്കുകയാണ്.
Set.
ഞാൻ മല്ലിച്ചപ്പും കറിവേപ്പിലവും മാറ്റി വെച്ചു ഒരു പാത്രത്തിലേക്ക്. ഇനി ഞാൻ ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചിടുകയാണ്. ഇനി ഞാൻ 3 മുട്ടയും ബൗളിലേക്ക് പൊട്ടിച്ചിട്ടിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഉള്ളിയിട്ട് കൊടുക്കാം. ഉള്ളിയിട്ട് കഴിഞ്ഞു. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ
Ready.
2 നുള്ളു ഉപ്പും ഞാൻ ഇതിലേക്ക് ഉപ്പിടാൻ പോകുന്നു. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ഇടുകയാണ്. ഇനി കുറച്ച് ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പച്ചമുളക് എല്ലാം ഇടണം.
ഇനി ഇതിലേക്ക് ഞാൻ മല്ലി ഇടുകയാണ്, മല്ലിയില. ഇനി കറിവേപ്പില ഇടാം. ഇനി ഇതിനെ മിക്സ് ചെയ്യണം. ഇതിനെ ഞാൻ മിക്സ് ചെയ്യുകയാണ്. ഇതിനെ ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഗ്യാസ് സ്റ്റൗ കത്തിക്കുക. എന്നിട്ട് പാൻ വെക്കുക. പാൻ ചൂടായതിനു ശേഷം എണ്ണ ഒഴിക്കുക. ഇപ്പോൾ എൻ്റെ പാൻ ചൂടായിരിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിക്കും. ഇനി ഞാൻ ഈ എണ്ണയെ ഇടിയാക്കുന്നു. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി മിക്സ് ചെയ്ത് വെച്ച മുട്ട ഇതിലേക്ക് ഇടാം. ഇനി ഞാൻ ഓംലേറ്റിലേക്ക് അടപ്പ് വെക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഇതിനെല്ലാം വൃത്തിയാക്കി വെക്കാം. ഏകദേശം എൻ്റെ മുട്ട റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാൻ ഡെക്കറേഷന് വേണ്ടി കുറച്ചു സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മല്ലിയും പച്ചമുളകും. ഇതിനെ ഇങ്ങനെ വെക്കണം. അപ്പോൾ റെഡി. ഇനി എൻ്റെ ഡെക്കറേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇടുകയാണ്. എൻ്റെ വെജിറ്റബിൾ ഓംലേറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി ഞാൻ മുറിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. ഓക്കെ, അടിപൊളി ടേസ്റ്റ്. നല്ല അടിപൊളി.